സഹദേവന്റെയും നയനയുടെയും വിവാഹത്തിലൂടെയാണ് ചിത്രത്തിന്റെ കഥ ആരംഭിക്കുന്നത്. പിന്നീട് കല്യാണത്തിന് ശേഷമുള്ള അവരുടെ ജീവിതത്തിലെ ആ ഒരു 10 ദിവസത്തിലൂടെയാണ് ചിത്രം കഥ പറഞ്ഞു പോകുന്നത്. 10 ദിവസത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്നതാണ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ടത്. പറഞ്ഞു വരുന്നത് ആസിഫ് അലി നായകനായി എത്തിയ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. കഴിഞ്ഞ വട്ടം സർക്കിട്ട് എന്ന് പറഞ്ഞ സിനിമ സജസ്റ്റ് ചെയ്തപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, അണ്ടർ റേറ്റഡ് ആയി പോകാൻ പാടില്ലാത്തൊരു സിനിമയായിരുന്നു അത് എന്ന്. കാരണം പ്രതീക്ഷിച്ച രീതിയിൽ തിയേറ്ററിലേക്ക് ആളുകൾ എത്തിയോ ആ സിനിമ കാണാനെന്നതും സംശയമാണ്. എന്നാൽ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ഈ സിനിമയുടെ കാര്യം എടുത്താലും അതേ കാര്യം തന്നെ പറയേണ്ടി വരുമോ എന്നത് മറ്റൊരു കാര്യമാണ്. അണ്ടർ റേറ്റഡ് ആയി പോകാൻ പാടില്ലാത്ത മറ്റൊരു ആസിഫ് അലി ചിത്രം കൂടിയാണിത്. തുടരെ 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 വിജയങ്ങളുമായി വന്നൊരു നടനാണ് ആസിഫ് അലി. എന്നാൽ ആ വിജയങ്ങൾക്ക് മുമ്പ് വലിയൊരു പരാജയം കൂടി ഉണ്ടായിരുന്നു. എന്നാൽ ആ പരാജയത്തിൽ നിന്ന് തിരിച്ചു വന്നത് നല്ല നല്ല സിനിമകളൊക്കെ ആയിട്ടാണ്. എന്നാൽ കഴിഞ്ഞ ഒരു സിനിമ കുറച്ച് മങ്ങിയെങ്കിലും എന്നാൽ സിനിമയുടെ ക്വാളിറ്റി കൊണ്ടല്ല, ആ തിയേറ്ററിലേക്ക് ആളുകൾ എത്താൻ സാധിക്കാത്ത ചിത്രത്തിൻ്റെ സാധിക്കാതെ അങ്ങനെ ഒന്ന് മങ്ങിയെങ്കിലും വീണ്ടും ആസിഫ് അലി വന്നത് മറ്റൊരു നല്ല ചിത്രമായിട്ട് തന്നെയാണ്. ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ഈ ഒരു സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു മനോഹര സിനിമ തന്നെയാണ്. ചിത്രം പറഞ്ഞു പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപക്ഷെ പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളും ആയിരിക്കാം അത്. അതൊക്കെ തന്നെ തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. കുറച്ച് ചിരിക്കാനും കുറച്ച് ചിന്തിപ്പിക്കാനും കുറച്ച് എന്താ പറയുക ഇമോഷണൽ ആവാനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ട് തന്നെയാണ് സംവിധായകൻ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അഭിനേതാക്കളുടെ നല്ല പ്രകടനവും എടുത്തു പറയേണ്ട കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ആസിഫ് അലി ആണെങ്കിലും ആസിഫ് അലിയുടെ സുഹൃത്തുക്കളായി വന്ന ആളുകളൊക്കെ തന്നെയാണെങ്കിലും നല്ല രീതിക്ക് തന്നെ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. സിനിമയിൽ എവിടെയൊക്കെ തെറ്റുണ്ട് എന്ന് കണ്ടുപിടിക്കുന്നതിനപ്പുറം സിനിമയൊന്ന് ആസ്വദിക്കാൻ ശ്രമിച്ചാൽ നല്ലൊരു സിനിമയായിട്ട് തന്നെ ഈ ഒരു ചിത്രത്തെ കാണാനായിട്ട് സാധിക്കും. വീണ്ടും ആസിഫ് അലി നല്ലൊരു ചിത്രമായിട്ട് എത്തിയെന്ന് തന്നെ പറയാലോ. രീതിക്ക് തന്നെ ആസിഫ് അലിയും അത് ചെയ്തിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. പക്ഷേ ഇതിനോടകം തന്നെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞതായിരിക്കാം. കണ്ടു കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പങ്കുവയ്ക്കാൻ മറക്കരുത്. കാരണം ഇനി കാണാനുള്ളവർക്ക് അത് എന്താ പറയുക, അതൊരു ഉപകാരപ്രദമാണെങ്കിലോ. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പങ്കുവയ്ക്കുക. ചിത്രം ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ചിത്രം നിങ്ങളെ നിരാശപ്പെടുത്താൻ സാധ്യതയില്ല. അപ്പം മറ്റൊരു ചിത്രത്തിൻ്റെ മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.